സിപിഐ നെന്മേനി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് സ്വദേശിക്ക് ചികിത്സാ സഹായം കൈമാറി. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന കൊല്ലങ്കോട് നെന്മേനി കിഴക്കേപ്പറമ്പിലെ വിശ്വനാഥന്റെ ചികിത്സാ ചെലവിനായാണ് കുടുംബത്തിന് ധനസഹായം കൈമാറിയത്. സിപിഐ നെന്മേനി ബ്രാഞ്ചിലെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച ധനസഹായം സിപിഐ കൊല്ലങ്കോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി K മുരുകന്റെ നേതൃത്വത്തിലാണ് നൽകിയത്. ബ്രാഞ്ച് സെക്രട്ടറി V Bhanunni, V Babu എന്നിവർ പങ്കെടുത്തു.
ഈ നമ്മുടെ സഹോദരൻ ഇരു വൃക്കകളും തകരാറിലായി ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് നടത്തിയാണ് ഇപ്പോൾ കഴിയുന്നത്. വളരെ നിർധനനായ ഈ കുടുംബത്തിന് ഈ ചികിത്സാ ചെലവ് തന്നെ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. സുമനസ്സുകളുടെ സഹായം ഈ സഹോദരങ്ങൾക്ക് ഉണ്ടാവണം. അതുമാത്രമല്ല, പുള്ളിയുടെ വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് തന്നെ ഭാരിച്ച ചിലവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുമനസ്സുകളുടെ സഹായം അദ്ദേഹത്തിന് ഉണ്ടായി അദ്ദേഹത്തിന് സാധാരണ നിലയിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിനെ എല്ലാവരും സഹായിക്കണം എന്ന് ഈ വേളയിൽ അഭ്യർത്ഥിക്കുന്നു.
ദയനീയ അവസ്ഥയാണ്. 2 സെൻറ്റ് ഭൂമിയിലാണ് ഈ പെര നിൽക്കുന്നത്. അത് ലോണ് പെരയാണ്, വിൽക്കാനൊന്നുമില്ല. കാരണം വളരെ മോശമായിട്ടാണ് ഒരു കച്ചവടം തുടങ്ങിയിട്ടുള്ളത് ഇപ്പുറം. കാരണം ഒരുപാട് കടകളിൽ ഇവിടെ നെന്മേനി തന്നെ ഒരു 4 കടയിട്ട് ഇത് നാലാമത്തെ കടയാണ്. പിന്നെ വിവിധ പ്രദേശങ്ങളിലായിട്ട് തമിഴ്നാട് പോയിട്ട് ഒരുപാട് കടകൾ കച്ചവടം തുടങ്ങിയതാണ് കടയൊക്കെ ഇട്ടിട്ട്. പക്ഷേ ഒന്നും വിജയിച്ചിട്ടില്ല.
+1 പഠിക്കുന്ന കുട്ടീൻ്റെ സ്കൂള് കളഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പണി തുടങ്ങുന്നത്. ചായക്കട കച്ചവടം കൊണ്ട് ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോരോ ആൾക്കാർ ആകുന്ന സഹായം തന്നിട്ടാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോണത്.